പലപ്പോഴും ദൈവം പറയുന്നതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാന കാരണം നമ്മിൽ ഉയർന്നു നിൽക്കുന്ന അഹങ്കാരമാണ്. ഒരാളെ സേവിക്കുവാനായിട്ട് ദൈവാത്മാവ് ആവശ്യപ്പെടുമ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത, ഞാനെന്തിനാ അവനെ സേവിക്കുന്നത്? ഞാൻ അവനേക്കാൾ കുറഞ്ഞ ആളാണ്, അവന് വേണമെങ്കിൽ എന്നെ സേവിക്കട്ടെ, ഇല്ലേ? ഒരു വ്യക്തിയെ സേവിക്കുവാനുള്ള അവകാശം പോലും അല്ലെങ്കിൽ സ്വാതന്ത്ര്യം പോലും എനിക്കില്ലാതെ വണ്ണം ഞാൻ എന്താണ് അഹങ്കാരത്തിന് അടിമയായി പോവുകയാണ്. അത് വിശ്വാസികളിലും ശുശ്രൂഷകരിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എല്ലാവരിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ക്ലാസിഫൈ ചെയ്യാണ്, he is lower than me, I am higher than him. എന്നേക്കാൾ ഉയർന്ന ഒരാളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തോളാം, സേവിച്ചോളാം. പക്ഷേ എന്നേക്കാൾ കുറഞ്ഞ ഒരാളെ എനിക്ക് സേവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ വരുന്നു. എന്തുകൊണ്ട് സ്വാതന്ത്ര്യമില്ല? സ്വാതന്ത്ര്യമല്ല അവിടുത്തെ വിഷയം. അതെൻ്റെ സോൾ എനിക്ക് നൽകുന്ന ഒരു റോങ് ഇൻഡിക്കേഷനാണ്, you are better than that this person. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരെന്ന് നിൽക്കൊള്ളട്ടെ. അങ്ങനെ എല്ലാവരെയും ശ്രേഷ്ഠരെന്ന് നിന്നുകയാണെങ്കിൽ എനിക്ക് സേവിക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകത്തില്ല. അപ്പൊ എൻ്റെ തോട്ട് വേൾഡിലെ വിചാരങ്ങളെ പ്രലോഭനങ്ങളുടെ ലോകത്തിൽ അല്ലെങ്കിൽ പ്രലോഭനവുമായി ബന്ധപ്പെടുത്തി ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചിന്തയുടെ ലോകത്തിൽ എൻ്റെ മുഴുവൻ വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടി പിടിച്ചടക്കത്തക്ക രീതിയിൽ പിശാചിന് എൻ്റെ ജീവിതത്തിൽ എന്ത് സ്ട്രോങ് ഹോൾഡ് ഉണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്യണം? ഇടിച്ചു കളയണം. എന്നാൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മുഴുവൻ അനുസരണം, എൻ്റെ അനുസരണം തികഞ്ഞു വരത്തുള്ളൂ. എൻ്റെ ചിന്തകളുടെ ലോകത്തിൽ തന്നെ എന്ത് ചെയ്യണം, എന്ത് സംഭവിക്കണം? എൻ്റെ ചിന്തകളുടെ ലോകത്തിൽ തന്നെ പെർഫെക്റ്റായിട്ട് അനുസരണം ഉണ്ടാകണം. ചിന്ത പ്രവൃത്തിയാകുന്നതിന് മുമ്പ്, പ്രവൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്നിരിക്കും. അതായത് വേറെ എന്നെ സ്വാധീനിക്കുന്ന മറ്റ് കാര്യങ്ങളുണ്ടാകാൻ പാടില്ല. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയും, നിങ്ങൾ മനസ്സ് പുതുക്കി. വാക്യം നമുക്കെല്ലാം അറിയാവുന്ന വാക്യമാണ്. അതിനെക്കുറിച്ചുള്ള മെസ്സേജസൊക്കെ ഇവിടെ ഉണ്ട്, എൻ്റെ മെസ്സേജസ് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വിശദമാക്കുന്നില്ല. പല കാര്യങ്ങളും ഞാനിങ്ങനെ ഓടിച്ചു പോകുന്നത് അതൊക്കെ മറ്റ് പല മെസ്സേജസിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ, അഥവാ ഒരു ക്ലീൻ മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. നമ്മൾ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ വരച്ച് വരച്ച് വെച്ച് കഴിഞ്ഞാൽ ദൈവം എന്തെങ്കിലും എഴുതിയാൽ തന്നെ അത് ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എന്താണ്, നമ്മളെപ്പോഴും പ്ലെയിൻ ആയിരിക്കണം. വേറെ ലോകം നമ്മൾ എഴുതാൻ ഒന്നും എഴുതി വെക്കാൻ നമ്മൾ സമ്മതിക്കരുത്. സമൂഹം നമ്മളൊന്നും എഴുതി വെക്കാൻ സമ്മതിക്കരുത്. നമ്മുടെ മനസാക്ഷി പോലും എന്താണ്, ക്ലീൻ മനസാക്ഷി അല്ലെങ്കിൽ പലരുടെയും മനസാക്ഷിയുടെ തന്നെ പ്രശ്നമുണ്ട്. ഒരു ദുർമനസാക്ഷി എന്നൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മനസാക്ഷിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് കർത്താവിന് ഇടപെടാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മോഹങ്ങളുടെയും പ്രലോഭനങ്ങളുടെ മോഹങ്ങളുടെ ഒരു ലോകം നമുക്ക് പൂർണ്ണമായും ചിന്തയുടെ ലോകത്തു നിന്നും ക്യാരക്ടറിൻ്റെ ലോകത്തു നിന്നും നമ്മൾ മാറ്റിയാലേ പറ്റുള്ളൂ. ഇമോഷൻസിൻ്റെ ലോകത്തു നിന്നും അതുപോലെ തന്നെയാണ്. ഇത് നമ്മൾ പറഞ്ഞത് ഒന്ന് നമ്മുടെ ക്യാരക്ടറിൻ്റെ പ്രശ്നമാണ്, രണ്ട് ചിന്തയുടെ പ്രശ്നമാണ്.
എന്നാൽ മൂന്നാമത്തെ, അല്ലെങ്കിൽ ഇത് തിരിച്ചാണ് ഇതിൻ്റെ ഓർഡർ, ഞാൻ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നെന്നുള്ളതേ ഉള്ളൂ. അതായത് നമ്മുടെ ക്യാരക്ടർ, നമ്മളുടെ എന്താണ് ചിന്തയുടെ ലോകം, പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇമോഷൻസിൻ്റെ ലോകമാണ്. ഇമോഷൻസിൻ്റെ ലോകത്തിൽ ഈ പ്രലോഭനങ്ങൾ നമ്മളെ ഒത്തിരി തകർക്കുന്നുണ്ട്. അല്ലെങ്കിൽ പാപം കടന്നുകൂടത്തക്ക രീതിയിൽ മോഹമുള്ളിലേക്ക് കടക്കുമ്പോഴത്തേക്ക് ആ നമ്മളുടെ ഈ വികാരങ്ങളുടെ ലോകത്ത് എല്ലാ രീതിയിലും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഈഗോ വളർന്നു നിൽക്കുന്ന ഒരു മനസ്സാണ് എനിക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല, കാര്യം അവിടെ ഞാൻ ജീവിക്കുന്നതിന് എനിക്ക് വേണ്ടിയായിരിക്കും. എല്ലാവരും നമുക്ക് എല്ലാവരുടെ പലരുടെയും ചിന്ത അവരൊരു സൂര്യനും ബാക്കിയുള്ളവരെല്ലാം അതിന് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളുമാണെന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നം. എല്ലാവരും എന്നെ ചുറ്റി കറങ്ങിക്കോണം, ഇല്ലേ? അതെങ്ങനെയാണെന്നറിയാം, നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ പിള്ളേരെ ഉൾപ്പെടെ നമ്മൾ പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സെൻറ്റർ ഈ പിള്ളേരാണെന്നുള്ള നിലയിലാണ്. നമ്മൾ അത് അങ്ങനെ നമ്മൾ പഠിപ്പിച്ച ഒരു കാര്യമാണ്. അത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരത്തുള്ളൂ. നമ്മൾ പിള്ളേരെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള TV channel കാണാൻ നിങ്ങളുടെ പിള്ളേർ നിങ്ങളെ സമ്മതിക്കുമോ? ന്യൂസ് കാണാൻ പിള്ളേർ സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല. കിടന്ന് കരയും. അന്നേരം ഉപയോഗിക്കുന്ന ആയുധം ചിലപ്പോൾ കരച്ചിലായിരിക്കും. ഒടുവിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ന്യൂസ് കാണണ്ടെന്ന് വെക്കും. കൊച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലിലേക്ക് നിങ്ങൾ മാറും. അപ്പോൾ കൊച്ചു ചിന്തിക്കുന്നതെന്നറിയാമോ? പപ്പായും മമ്മിയും ഒക്കെ എന്നെ ചുറ്റിത്തിരിയുന്ന ഗോളങ്ങളാണ്, ഞാനാണ് സൂര്യൻ എന്നാണ്. അതതിൻ്റെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും കൂട്ടുകാരവന് വേണ്ടി, അപ്പനും അമ്മയും അവന് വേണ്ടി, സ്കൂൾ അവന് വേണ്ടി, ടീച്ചർ അവന് വേണ്ടി, സമൂഹം അവന് വേണ്ടി, കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കമ്പനി അവന് വേണ്ടി, അവൻ കമ്പനിക്ക് വേണ്ടി അവൻ ഒരിക്കലും ചിന്തിക്കത്തില്ല. കമ്പനി അവന് വേണ്ടി, സർക്കാർ അവന് വേണ്ടി, ഞാൻ സർക്കാരിന് വേണ്ടി ചിന്തിക്കത്തില്ല. ചർച്ച് വന്നാൽ ഇത് തന്നെയാണ് പ്രശ്നം. നമ്മുടെ സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകളുടെ പ്രശ്നം എന്നറിയാമോ? ചർച്ച് അവന് വേണ്ടി അവൻ്റെ ചിന്ത, അവൻ ചർച്ചിന് വേണ്ടി ഒരിക്കലും ചിന്തിക്കത്തില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? അതല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാനുള്ളൊരു കാരണം. ഞാൻ സഭയ്ക്ക് വേണ്ടി എന്നൊരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? സഭ എനിക്ക് വേണ്ടി എന്ന് പറയുമ്പോഴല്ലേ ഈ പ്രശ്നം. പാസ്റ്റർ എനിക്ക് വേണ്ടി, വിശ്വാസികൾ എനിക്ക് വേണ്ടി, സഭ എനിക്ക് വേണ്ടി. ഇതിൻ്റെ പ്രശ്നം എന്താണ്? ഈ ഇമോഷണൽ ലോകത്തിൽ നമ്മൾ റോങ് ആയിട്ട് നമ്മളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കൊണ്ട് അതാണ് പാപത്തിലേക്ക് നമ്മളെ നയിക്കുന്ന മോഹത്തിൻ്റെ ഒരു വേർഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈഗോ എന്ന് പറയുന്നത്. മറ്റൊരു വേർഷനാണ്, മോഹത്തിൻ്റെ ഒരു വേർഷൻ തന്നെയാണത്. അതിൽ ഭയങ്കര പൊസസീവ് ആകും ചില ആളുകൾ. ചിലർ പറയുന്നത് നീ എന്നോടേ വർത്തമാനം പറയാവൂ. ചില പിള്ളേരുണ്ട് ഭയങ്കര പൊസസീവാണ്. കൂട്ടുകാർ വേറെ ആരോടെങ്കിലും വർത്തമാനം പറയുന്നത് പോലും ഇഷ്ടമല്ല. നീ എന്തിനാ അവരോട് വർത്തമാനം പറയുന്നത്? എന്നാൽ എല്ലാവരോടും വർത്തമാനം പറയാം, നിന്നോടും ഞാൻ വർത്തമാനം പറയാം, അതുപോരാ, നീ എന്നോട് വർത്തമാനം പറഞ്ഞോളാം, പക്ഷെ മറ്റാരോടും വർത്തമാനം പറയാൻ പാടില്ല. പൊസസീവ് ആകുന്നു. അത് കുടുംബ ബന്ധങ്ങളിലും അങ്ങനെയാണ്, പൊസസീവ് ആകുന്നു. പല കുടുംബ തകർച്ചകളുടെയും പ്രധാനപ്പെട്ട കാരണം പൊസസീവ് ആകുന്നതാണ്. പങ്കാളി മറ്റൊരാളോട് സംസാരിക്കാൻ പോലും സമ്മതിക്കത്തില്ല, പൊസസീവ് ആകുക. പിന്നെ മറ്റുള്ളവരെ മുറിപ്പെടുത്താൻ ഒരു മടിയുമില്ലാത്ത നിലയിൽ. കാര്യം അതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? അവരെല്ലാം എനിക്ക് വേണ്ടിയല്ലേ, പിന്നെ ഞാനെന്തിനാ അവരുടെ കാര്യം നോക്കുന്നത്? അവർ മുറിപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വിഷയമല്ല. എന്നെ ആരും മുറിപ്പെടുത്താൻ പാടില്ല, ഞാൻ ആരെയും മുറിപ്പെടുത്താൻ എനിക്കൊട്ട് മടിയുമില്ല. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഇതൊക്കെ പാപത്തിലേക്ക് നമ്മളെ നയിക്കുന്ന, നമ്മുടെ ഇമോഷൻ്റെ തലത്തിൽ, നമ്മുടെ വികാരങ്ങളുടെ തലത്തിൽ നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന മോഹത്തിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻസാണ്. അതുപോലെ ആരെങ്കിലും അബദ്ധവശാലെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ അല്ലെങ്കിൽ ചെയ്തു പോയാൽ പിന്നെ ക്ഷമിക്കാൻ പറ്റാതിരിക്കുക. ക്ഷമിക്കാൻ കഴിയാതിരിക്കുന്നെന്ന് പറയുന്നത് ഇമോഷൻ്റെ തലത്തിൽ നമ്മളെ വഞ്ചിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ തകർത്ത് കളയുന്ന പാപത്തിൻ്റെ വേരാണ് ക്ഷമയില്ലായ്മ. ക്ഷമയില്ലായ്മ എന്ന് പറയുമ്പോഴത്തേക്ക് ഇമ്പേഷ്യൻസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അൺഫോർഗിവ്നെസ്. ഇതൊക്കെ എപ്പോഴും നമുക്ക് എപ്പോഴും അനുഭവിക്കുന്ന പ്രശ്നങ്ങളല്ലേ. ഇനി ഒരാളോട് ക്ഷമിച്ചാൽ തന്നെ ആ ക്ഷമിച്ചാലും പിന്നെയും ആ കയ്പ് മാറാതിരിക്കുക. പിന്നെ 20 കൊല്ലം കഴിഞ്ഞാലും 1997 നീ എന്നോട് പറഞ്ഞാൽ ഞാൻ മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു ഭർത്താവ് ഒരു കൗൺസിലറുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, the problem in my house when my wife quarrels with me she becomes historical. അപ്പം കൗൺസിലർ ചോദിച്ചു, ഹിസ്റ്റീരിക്കൽ എന്നാണെങ്കിൽ ശരിയാണല്ലോ, ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയൊക്കെ പറയാ. You mean hysterical? No no no, historical. എന്നാ അങ്ങനെ പറയാൻ കാര്യം? ഓ, എന്നോട് വഴക്കുണ്ടാക്കുമ്പോഴെല്ലാം അവൾ 25 വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. 25 വർഷം മുമ്പ് എന്ത് സംഭവിച്ചോ അതാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് ക്ലീൻ അല്ലാത്തത് കൊണ്ടാണ്. മനസ്സ് ക്ലീൻ അല്ല. നമ്മളുടെ ഇമോഷൻസിനെ ദൈവികമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഞാനിതൊക്കെ വളരെ എന്താണ്, ഇത് ഒരു തത്വശാസ്ത്രം എന്ന നിലയിൽ പറയല്ല, വളരെ പ്രായോഗികമായി പറയുകയാണ്. വളരെ പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പാപത്തിൻ്റെ പ്രലോഭനത്തിൻ്റെയും പാപത്തിൻ്റെ അവസ്ഥയിലേക്ക് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. ആ മോഹത്തിന് നമ്മൾ കാണുന്നതിനും അപ്പുറത്തൊത്തിരി തലങ്ങളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. മോഹം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും വസ്തു വാങ്ങിക്കാനുള്ള മോഹം മാത്രമല്ല, വ്യക്തികളെ മോഹിക്കുക, അതാണ് പൊസഷൻ്റെ കാര്യം അല്ലേ. നമ്മൾ പൊസസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ പാർട്ട്ണർ വേറൊരാൾ സംസാരിക്കാൻ പാടില്ല, പൊസസ് ചെയ്യുന്ന സ്റ്റേജ്, അതും മോഹമാണ്. അഹങ്കാരം, എന്നെ തന്നെ മോഹിക്കുക, എൻ്റെ സെൽഫിനെ പ്രൊമോട്ട് ചെയ്യുക, അതിനുവേണ്ടി എൻ്റെ മോഹങ്ങളുടെ ആ സ്ട്രോങ് ഹോൾഡിൽ കയറിയിരിക്കുന്നത് കൊണ്ടാണ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടി വരുന്നതിന് മുമ്പേ തന്നെ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായിട്ട് കയറിയിരിക്കുന്ന മോഹത്തിൻ്റെ ആ വിത്ത് ഇതിനെ വിഴുങ്ങിക്കളയുന്നതായ ഒരു സ്റ്റേജ്. ഒടുവിൽ ഇത് പ്രവൃത്തി തലത്തിലേക്ക് വരുന്നു. പ്രവൃത്തിയുടെ തലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാം പുറത്തു വരികയാണ്. പിന്നെ പ്രവൃത്തി തന്നെ സ്വാർത്ഥമായ പ്രവൃത്തികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭയങ്കര സെൽഫിഷായിട്ടുള്ള ജീവിതം വരുന്നു പ്രവൃത്തിയുടെ തലത്തിലേക്ക്. പക്ഷേ പ്രവൃത്തിയിലല്ല ഇതൊക്കെ തുടങ്ങുന്നത്. അങ്ങ് പുറകിൽ ക്യാരക്ടറിൻ്റെ ലോകത്ത് നിന്ന് ഇറങ്ങി ഇറങ്ങി വരികയായിരുന്നു നമ്മളല്ലേ. സോളിഷായിട്ടുള്ള നമ്മുടെ അൺറീജനറേറ്റഡ് സെൽഫ് നയിക്കുന്നതായ വീണ്ടും ജനിക്കാത്ത പ്രാകൃതം സ്വഭാവം നയിക്കുന്നതായ നമ്മളുടെ സെൽഫിൻ്റെ പ്രാകൃത സ്വഭാവം നിയന്ത്രിക്കുന്ന നമ്മളുടെ സോൾ, അവിടെ നിന്നുണ്ടാകുന്ന നമ്മുടെ ക്യാരക്ടറിൽ നിന്നുണ്ടാകുന്ന എമിറ്റ് ചെയ്യുന്നതായ പുറത്തോട്ട് വരുന്നതായ നമ്മുടെ ദുഷ്ടമായ ചിന്തകളുടെ ലോകത്തിൽ നമുക്ക് ഈ പ്രാകൃത സ്വഭാവം കിടക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ പരിജ്ഞാനം വരുമ്പോൾ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വേണ്ടി നമ്മുടെ വിചാരങ്ങളെ പിടിച്ചടക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതിന് മുമ്പേ തന്നെ ഒളിവിടത്തിലിരുന്നു കൊണ്ട്, മോഹത്തിൻ്റെ ഒളിവിടത്തിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യുന്നു? പിശാച് അതിനെ പിടിച്ചടക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവികമായ ജഡികായുധങ്ങൾ ഉപയോഗിച്ചല്ല, ആത്മിക ആയുധങ്ങൾ, പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ അതിനുവേണ്ടിയാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലും വചനത്താലും ഒക്കെ നമ്മുടെ ഉള്ളിലുള്ള കോട്ടകളെ, സ്ട്രോങ് ഹോൾസിനെ വലിച്ച് പൊളിച്ചു കളയണം. പിശാചിനിരിക്കാൻ അവസരം കൊടുക്കരുത്. മോഹത്തിൻ്റെ യാതൊരു, ഞാൻ പറഞ്ഞില്ല, മോഹത്തിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻസാണ് ഞാൻ പറഞ്ഞു, അതിനെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട്, ഇടിച്ചെന്ന് പറഞ്ഞാൽ വെറുതെ ഇടിക്കുകയല്ല, പുൾ ഡൗൺ. That means ഒരു എന്താണ്, ഒന്നും ശേഷിക്കാനായിട്ട് പാടില്ല. അതിനെ ഇടിച്ചു കളഞ്ഞാൽ പിന്നെന്താണ്? പിശാചിനവിടെ ഇരിക്കാൻ കഴിയില്ല. പിശാചിന് അവിടെ ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഏത് വിചാരം വന്നാലും അതിനെ മുഴുവൻ ആര് പിടിച്ചടക്കുന്നു? ക്രിസ്തു പിടിച്ചടക്കുന്നു. ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അങ്ങനെ 100% അനുസരണം തികഞ്ഞു വരിക. അപ്പം പിന്നെ പിശാചിന് വിട്ടുകൊടുക്കാനായിട്ട് ഒരു വിചാരം പോലും ഇല്ലാത്ത ഒരു സ്റ്റേജ്. അവിടെ നിന്ന് താഴോട്ട് ഇമോഷൻ്റെ സ്റ്റേജിലേക്ക്, ഇമോഷനിൽ നിന്ന് പ്രവൃത്തിയുടെ സ്റ്റേജിലേക്ക്. ഇവിടെ എല്ലാം ഈ നമ്മുടെ പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ പ്രലോഭനങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള മോഹങ്ങൾ, ഇതിനെ നമ്മൾ തിരിച്ചറിയുകയും അനിഹിലേറ്റ് ചെയ്യേണ്ട മോഹത്തെ നമ്മൾ അനിഹിലേറ്റ് ചെയ്യണം, അതിനെ ഇല്ലായ്മയാക്കണം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ടെംപ്റ്റേഷൻസിന് നമ്മുടെ മേലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, മോഹത്തിൻ്റെ പശ്ചാത്തലമില്ലെങ്കിൽ പിശാചിൻ്റെ സജഷൻസിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ടെംപ്റ്റേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ടെംപ്റ്റേഷൻസ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല. ഒഴിവാക്കാനായിട്ട് പറ്റില്ല എന്നല്ല, ഒഴിവാക്കാൻ പാടില്ല എന്നല്ല ചിന്ത. കാര്യം അതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്, ഒത്തിരി ആവശ്യങ്ങളുണ്ട്. മാർട്ടിൻ ലൂതർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, there are two things essential in the making of a Christian. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്, മെഡിറ്റേഷൻ ആൻഡ് ടെംപ്റ്റേഷൻ. ധ്യാനവും പ്രലോഭനവും. അതായത് ധ്യാനം അവൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്, പക്ഷെ പ്രലോഭനം പുറത്തു നിന്നുള്ളതാണ്. അകത്തു നിന്നുള്ള മെഡിറ്റേഷനും ആവശ്യമാണ്, പുറത്തു നിന്നുള്ള ടെംപ്റ്റേഷനുമാണ്. ഇത് രണ്ടും കൂടെ വരുമ്പോഴേ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം യഥാർത്ഥത്തിൽ ബിൽഡ് ചെയ്യപ്പെടുന്നുള്ളൂ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ടെംപ്റ്റേഷൻ മനുഷ്യനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ളതായിരുന്നെങ്കിൽ യേശു, അതായത് ടെംപ്റ്റേഷൻ എന്ന് പറയുന്നത് മനുഷ്യന് ആവശ്യമില്ലാത്തതായിരുന്നെങ്കിൽ, ഒരു വിശ്വാസിക്ക് ആവശ്യമില്ലാത്തതായിരുന്നെങ്കിൽ യേശു കർത്താവ് ടെംപ്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. നമ്മൾ എബ്രായ ലേഖനം അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്ക് ഉള്ളത്. Tempted like as we are, yet without sin. അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, പക്ഷേ അവൻ പാപം ചെയ്തില്ല. നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, എന്നിട്ടും അവൻ എന്ത് ചെയ്തില്ല? പാപം ചെയ്തില്ല. ശരിയായ നിലയിൽ തന്നെ ശരിക്കും യേശു കർത്താവിന് പോലും ടെംപ്റ്റേഷനെ ഒഴിവാക്കാൻ കർത്താവ് നോക്കിയില്ലല്ലോ. എന്ന് തന്നെയല്ല, നമ്മൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ, ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിന് ആത്മാവ് എന്താണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്നാണ്. ആ ടെംപ്റ്റേഷൻ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കും, ഒരിക്കലല്ല, എന്നും ഉണ്ടായിരിക്കും.